സാധനത്തിനെ നിങ്ങളുടെ അടുത്ത് ഫോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ is it right or not? ഇത് ഓൾമോസ്റ്റ് ലൈക്ക് ബീഫ് നിങ്ങൾ ഫോഴ്സ് ചെയ്ത് കഴിക്കുക. ആ കുട്ടി ചിലപ്പോൾ ഒരു ബ്രാഹ്മൺ കുട്ടിയാണെങ്കിൽ അവർ നോൺ വെജുമായിട്ട് അടുത്ത് പോകാത്തവർ, അവർക്കെല്ലാം ഇങ്ങനെയുള്ള ഈ നോൺ വെജ് എന്ന് പറയുന്ന സമയത്ത് ഛർദ്ദിക്കുന്ന ആളുകളുണ്ട്. അവർ യൂസ്ഡ് അല്ല, ആ കുട്ടിക്കാലം തൊട്ട് അവർ ശീലിച്ചത് അങ്ങനെയാണ്. അപ്പൊ അവിടെ പോയിട്ട് അത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സിനിമയിൽ കാണിക്കുന്നത് എന്തിനാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നു. എന്താണ് അതിൽ നിന്ന് അവർ നേടാൻ പോകുന്നത്?
സുഹൃത്തുക്കളെ, മേജർ രവി എന്ന് പറയുന്ന അത്യാവശ്യം നല്ലതുപോലെ ചിന്തിക്കാൻ കഴിയുന്ന മലയാളിയായിട്ടുള്ള ആളുകൾ, അത് ഇത്തരം മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഒരു സിനിമയിലൊരു രംഗം അതെന്തിനാണ് അതിൽ തിരികെ കയറ്റിയതെന്ന് അറിയില്ല എന്നാണ് ഈ ഒരു ചങ്ങാതി പറയുന്നെങ്കിൽ ഇതൊരുമാതിരി ചാണകത്തിൽ കിടന്നിട്ടുള്ള ഒരു മെഴുകലാണ്, വണ്ടർ മെഴുകലാണ്, അങ്ങനെ തന്നെ പറയേണ്ടി വരും. ഓ, എജാതി മെഴുകലാണ് എൻ്റെ പ്രിയപ്പെട്ട രവിയേട്ട. താങ്കളോട് ഉള്ള എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് താങ്കളെ ആശയത്തെ മാത്രമാണ് ഞാൻ എതിർക്കുന്നതെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ആശയത്തെ മാത്രമാണ് നിങ്ങളപ്പോൾ പറയുന്നത്. അതിൽ ആ ഒരു രംഗം കുത്തിക്കയറ്റി വെച്ചത് എന്തിനാണെന്ന് അറിയില്ല. പക്ഷെ അതേസമയം തന്നെ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ മോഹൻലാൽ അഭിനയിച്ച, പൃഥ്വിരാജ് സംവിധാനം ചെയ്ത, അദ്ദേഹം കൂടി അഭിനയിച്ച ഒരു സിനിമ ഇറങ്ങിയായിരുന്നു. ആ സിനിമ ഇറങ്ങിക്കഴിഞ്ഞിട്ട് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എല്ലാവരും അതിഗംഭീരമായ സിനിമ എന്നൊക്കെ പറഞ്ഞു. പിന്നീട് ആ സിനിമയുടെ തുടക്കത്തിലെ ചില സീനുകളെല്ലാം അത് സംഘപരിവാർ വിരുദ്ധ, അല്ലെങ്കിൽ ഇപ്പോൾ നിലവിൽ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആ രാഷ്ട്രീയ പാർട്ടി ഒരു കാലഘട്ടത്തിൽ ഗുജറാത്തിൽ ചെയ്തു വിട്ട ആ നരാധമ പ്രവൃത്തിയുടെ ചിത്രീകരണമാണ് പച്ചയ്ക്ക് അവിടെ കാണിച്ചിരിക്കുന്നതെന്ന് തിരിച്ചറിഞ്ഞ സമയത്ത് താങ്കൾ എന്താ പറഞ്ഞേ? ഇത്തരം സിനിമകൾ പാടില്ല, ഇങ്ങനെയുള്ള സംഗതികളെല്ലാം ഒഴിവാക്കണം എന്നൊക്കെ അഭിപ്രായം പറഞ്ഞ താങ്കളാണ് താങ്കൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കേരളം എന്ന് പറയുന്ന ഈ ഒരു സുന്ദരമായിട്ടുള്ള മതവും ജാതിയും ഒന്നും ഒരു പ്രശ്നമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു നാട്ടിലെ പ്രത്യേക വിഭാഗം ആളുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ ഹിന്ദു പെൺകുട്ടികളെ മനഃപൂർവ്വം പ്രണയിച്ച് വിവാഹം കഴിച്ച് കൊണ്ടുപോയി നിർബന്ധിച്ച് ബീഫ് കഴിപ്പിക്കുന്നു, അവരുടെ സ്വസ്ഥത തകർക്കുന്നു, അവരുടെ ജീവിതം ഇല്ലാണ്ടാക്കുന്നു പറയുന്ന ഒരു സംഘി പ്രൊപ്പഗണ്ട സിനിമ ഇറങ്ങിയിട്ട് അതിലത്തെ ആ ഒരു സീന് കണ്ടിട്ട് താങ്കൾക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല താങ്കൾ എന്തൊക്കെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പറയാനൊരു കാരണമുണ്ട്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിൽ, അധികം ആയിട്ടില്ല, ദിവസങ്ങൾക്ക് മുമ്പ് എന്ന് പറയാം, തവനൂരിൽ തിരുനാവായ ഒരു മഹാമഹം നടന്ന സമയത്ത് താങ്കൾ വന്നിട്ട് അവിടെയുള്ള മുസ്ലിങ്ങളൊക്കെ പുകഴ്ത്തി പറഞ്ഞു പോയതാണ്. അപ്പോൾ ആ ഒരു ട്രെയിലർ കണ്ടു കഴിഞ്ഞാൽ കേരളത്തിലെ ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവും ഇത് കൃത്യമായിട്ടും ഇവിടുത്തെ മാപ്പിളാരിട്ടിട്ട് ആക്കാനുള്ള സിനിമയാണ് എന്ന് മനസ്സിലാവും. പക്ഷേ താങ്കൾക്ക് മനസ്സിലായില്ല. ഒന്നുകൂടെ കേട്ടു നോക്കൂ.
So whatever it is, I don't know what
കഴിഞ്ഞില്ല.
സാധനത്തിന് നിങ്ങളുടെ അടുത്ത് ഫോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ is it right or not? ഇത് ഓൾമോസ്റ്റ് ലൈക്ക് ബീഫ് നിങ്ങൾ ഫോഴ്സ് ചെയ്ത് കഴിക്കുക. ആ കുട്ടി ചിലപ്പോൾ ഒരു ബ്രാഹ്മൺ കുട്ടിയാണെങ്കിൽ.
കൊള്ളാം. ഇദ്ദേഹം ചോദിക്കുന്ന ചോദ്യം ആ കുട്ടി ഒരു ബ്രാഹ്മൺ കുട്ടിയാണെങ്കിലോ എന്നുള്ളതാണ്. എനിക്കറിയാവുന്ന എൻ്റെ പേഴ്സണൽ ബന്ധമുള്ള ബ്രാഹ്മൺ എന്ന് പറയുന്ന വിഭാഗത്തിൽ ജനിച്ചു പോയ കുറെ ആളുകളുണ്ട്. എനിക്കറിയുന്ന ഒന്ന് രണ്ട് പേരൊക്കെ നല്ലതുപോലെ ബീഫ് കഴിക്കും, നല്ലതുപോലെ ബീഫ് കഴിക്കും, നല്ലതുപോലെ ചിക്കൻ കഴിക്കുന്ന ആളുകളുണ്ട്. പിന്നെ താങ്കൾ പറഞ്ഞത് ഇത് ഫോഴ്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ ശരിയാണ്, ഫോഴ്സ് ചെയ്യരുത്. ഫോഴ്സ് ചെയ്തിട്ട് നോക്കൂ, എന്നെ സംബന്ധിച്ച് എനിക്ക് പാമ്പൊന്നും കഴിച്ച് ശീലമില്ല, ആമയിറച്ചൊന്നും കഴിച്ച് വലിയ ശീലമില്ല, തവളയെ തിന്നിട്ടൊന്നും എനിക്ക് ശീലമില്ല. പക്ഷേ ഇതെന്നെ ആരെങ്കിലൊക്കെ വെച്ചുണ്ടാക്കിയിട്ട് എൻ്റെ വായിലേക്ക് ഫോഴ്സ് ചെയ്ത് കയറ്റുന്നത് അത് എന്ത് തന്നെയായാലും എനിക്ക് അറപ്പാണ്. ഞാൻ മാംസം കഴിക്കുന്ന ഒരാളാണ്, പക്ഷേ ഇത്തരം ഭക്ഷണങ്ങൾ എനിക്ക് വോമിറ്റിംഗ് ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പൊ ബീഫ് അതുവരെ കഴിക്കാത്ത ഒരാൾക്ക് അത് കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിപ്പോ ഇതിന്റെ ഭാഗമായിട്ടോ വിവാഹത്തിന്റെ ഭാഗമായിട്ടോ മുസ്ലിങ്ങൾ തിരികെ കയറ്റുമെന്നല്ല. നമ്മുടെ കേരളത്തിലെടുത്ത് നോക്കൂ, കേരളത്തില് ഒരു പക്ഷേ മുക്കിന് മുക്കിന് എല്ലാ ഹോട്ടലിലും നിങ്ങൾക്ക് ബീഫ് കിട്ടും. ആരെങ്കിലും നിർബന്ധിക്കുമോ? ഇനിയിപ്പോ ബീഫ് വാങ്ങിച്ചിട്ട് ആരെങ്കിലും തൊട്ടപ്പുറത്ത് വേണ്ട എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഇങ്ങോട്ട് തന്നോളൂ, ഞാൻ തിന്നോളാം എന്ന് പറയുന്ന ആൾക്കാർ മാത്രമാണ് നമ്മുടെ കേരളത്തിലുള്ളത്. അപ്പൊ നിർബന്ധിച്ച് കൊടുക്കുന്ന ഒരു സീന് അതിൽ തിരികെ കയറ്റിയിട്ടുണ്ടെങ്കിൽ ബീഫ് എന്ന് പറയുന്ന ഭക്ഷണം നമ്മുടെ കേരളക്കാർക്ക് ഒരു തമാശയും അപാര ടേസ്റ്റുള്ള സാധനമായിരിക്കും. പക്ഷേ ഉത്തരേന്ത്യൻ എന്ന് പറയുന്ന ആ ഒരു വിവരം കെട്ട ചാണകത്തീനി ജനങ്ങളുടെ മുമ്പിലേക്ക് ഈ സാധനം എത്തുമ്പോൾ അവരിതിന് വേറെ രീതിയിലാണ് കാണുക. കേരളം എന്ന് പറയുന്നത് എൻട്രി ചെയ്യാൻ കഴിയാത്തൊരു പ്രദേശമാണ്, ഇവിടെ മുഴുവൻ പ്രശ്നക്കാരാണ്, മുസ്ലിങ്ങളൊക്കെ ഭയങ്കര പ്രശ്നമാണ്, കേരളം എന്ന് പറയുന്നത് പ്രത്യേക തരം ഇന്ത്യയിൽ നിന്ന് മാറി നിൽക്കുന്ന ഏതൊരു പ്രദേശമാണ് എന്ന തോന്നലാണ് ഇത് ഉത്തരേന്ത്യയിൽ ഉണ്ടാക്കുക. അല്ലെങ്കിൽ തന്നെ ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളും പല രൂപത്തിലാണ് ഉത്തരേന്ത്യൻ ജനതയുടെ മുമ്പിലേക്ക് എത്തുന്നത്. അവർ ഈ ഫാക്ട് ചെക്ക് ചെയ്യുക എന്ന് പറയുന്ന പരിപാടിയൊന്നുമില്ല. തങ്ങളുടെ മുമ്പിലേക്ക് എത്തിയൊരു കാര്യം ഇത് എത്രത്തോളം സത്യമുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും ഇവർ ചെക്ക് ചെയ്യില്ല. വി.ഡി. സതീശനെ പോലെയാണ്, കിട്ടിയ കാര്യം അപ്പത്തിന് തൊണ്ട തൊടാതെ വിഴുങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. ഇതിൽ വല്ല സത്യമുണ്ടോ, യാഥാർത്ഥ്യമുണ്ടോ, അത് എന്താണ്, എപ്പോഴാണ്, എങ്ങനെയാണ്, എവിടെയാണ്, ഏത് കാലത്താണ് സംഭവിച്ചത് എന്നൊന്നും ഈ ഒരു പറയുന്ന ആളുകൾ പരിശോധിക്കില്ല എന്നുള്ളതാണ്. എന്തായാലും മേജർ രവി സാറിന് ഇതിൽ തെറ്റൊന്നും കാണാൻ സാധിക്കില്ല. അല്ലെങ്കിലും മേജർ രവി സാറിനെ പോലുള്ള ആളുകൾക്ക് ഇത്തരം സിനിമകളിൽ നമ്മുടെ കേരളത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള സിനിമകൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൽ തെറ്റൊന്നും കണ്ടുപിടിക്കാൻ അവർക്കൊന്നും കഴിയാറില്ല എന്നുള്ളത് ഒരു സംഖ്യ യാഥാർത്ഥ്യമാണ്. അവസരത്തിലെ ബൈ.